പൂരം പിന്നെ കുളമാക്കിയത് ഞാനിപ്പോഴും ബലമായി സംശയിക്കുന്നു. കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശം സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെ കൊണ്ട് ഇങ്ങനെ കെണിയിൽ നിൽക്കുന്ന, ട്രാപ്പിൽ നിൽക്കുകയാണ് പിണറായി വിജയൻ നടത്തിച്ചതാണോ എന്നെനിക്ക് സംശയിക്കുന്നുണ്ട്. ചാണകസംഖി, അടിമഗോപി, ഉള്ള ഈ ഈ സൈബർ സഖാക്കളുടെ പരിപാടി അടിമ ഗോപി. ഇവരാണ് സത്യത്തിൽ അടിമകൾ. ഇവർ സ്വന്തം മസ്തിഷ്കം കൊണ്ട് ചിന്തിക്കാത്തവരാ, പൊട്ടന്മാർ. ഇവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഗോവിന്ദ മാഷ് കൊടുക്കുന്ന ക്യാപ്സൂളും പിഴുങ്ങിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരാണ്.
നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നത് സുരേഷ് ഗോപി അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദി പിണറായി വിജയനാണ്.
പിണറായി വിജയനാണ് നമ്മൾ പറഞ്ഞു. അത് തന്നെയാണ് സംഭവിച്ചത്. ഇപ്പോൾ വിനായകൻ എന്തെല്ലാം പറഞ്ഞു സന്തോഷ് ജോർജ് കുളങ്ങരെ കുറിച്ച്, അയാൾ സമൂഹത്തെ വഴിതെറ്റിക്കുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങര എത്തിസ്റ്റാണ്. പണ്ട് പരനാറി പ്രയോഗം പ്രേമചന്ദ്രനെതിരെ നടത്തിയപ്പോൾ അത് വോട്ടായിട്ട് മാറി. രമ്യ ഹരിദാസിനെതിരെ വിജയരാഘവൻ അശ്ലീല ചൊവ്വയുള്ള ലൈംഗിക അധിക്ഷേപം നടത്തിയപ്പം രമ്യയ്ക്ക് ഒരു ഒരു ലക്ഷം വോട്ട് വിജയരാഘവൻ പിടിച്ചു കൊടുത്തു. പിന്നെ കയ്യിലിപ്പിൻ്റെ ഗുണം കൊണ്ടാണ് ഇത്തവണ തോറ്റുപോയത്.
പോയി
കാരണം ഭയങ്കര പുച്ഛം, അഹങ്കാരം, എതിർസ്ഥാനാർത്ഥിയോടൊരു പ്രതിപക്ഷ ബഹുമാനം ഇല്ലാതെ ആക്ഷേപിക്കുക, ഏതാണ് ദിയാസനയോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം ഉണ്ടല്ലോ. പിന്നെ മിക്ക മീമിക്കാൻ ഭാര്യ നാടകം കളിച്ച് വന്നിട്ടുള്ള ഹനാൻ എന്നൊക്കെ പറഞ്ഞൊക്കെ എല്ലാ ഉദ്ദേശം വേറെയാണ്.
ഹനാൻ. നമസ്കാരം. കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ബി ജെ പി സംസ്ഥാനത്ത് അക്കൗണ്ട് തുറന്നിരിക്കുന്നു. തൃശ്ശൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതലുള്ള ലോക്സഭാ ചരിത്രത്തിൽ ആദ്യമായി സുരേഷ് ഗോപി എന്ന ബി ജെ പി സ്ഥാനാർത്ഥി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു കയറുമ്പോൾ അടിതെറ്റിയത് ആർക്കൊക്കെ ചേട്ടാ? അപ്പോൾ ആദ്യമായി സംസ്ഥാനത്ത് ബി ജെ പി അക്കൗണ്ട് തുറന്നിരിക്കുന്നു, അതും താമര ചിഹ്നത്തിൽ തന്നെ.
അതെ, എൻ ഡി എ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടാമത്തെ വിജയമാണ് കേരളത്തിൽ നിന്നൊരു എം പി ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി നാലിൽ മൂവാറ്റുപുഴ ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഡിലിമിറ്റേഷൻ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് അവിടുത്തെ അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ കെ എം മാണി സ്വന്തം മകൻ ജോസ് കെ മാണി ആദ്യമായി പാർലമെൻ്ററി രംഗത്തേക്ക് കൊണ്ടുവരുമ്പം അന്ന് അദ്ദേഹത്തെ മൂന്നാം സ്ഥാനത്താക്കിയിട്ട് അവിടെ നിന്ന് I F D P അങ്ങനെ എന്തോ പറഞ്ഞിട്ട് പാർട്ടിയായിരുന്നു, എൻ ഡി എയുടെ എൻ ഡി എ അലയൻസിൻ്റെ ഭാഗമായിട്ട് നിന്നിരുന്ന പിന്നെ കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവായിട്ടുള്ള മുൻ ആഭ്യന്തരമന്ത്രിയൊക്കെ ആയിട്ടുള്ള പി ടി ചാക്കോയുടെ മകൻ പി സി തോമസ് അവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു വന്നു. അന്ന് ഇവർ ജോസ് കെ മാണി മൂന്നാം സ്ഥാനത്ത് പോവുകയും advocate P M Ismail C P എമ്മിൻ്റെ സ്ഥാനാ സ്ഥാനാർത്ഥി അവിടെ രണ്ടാം സ്ഥാനത്ത് വരികയും ചെയ്തു. അതിനുശേഷം പിന്നീട് കോട്ടയം ലോക്സഭാ മണ്ഡലമായിട്ട് വന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ജോസ് കെ മാണി അവിടെ നിന്ന് വിജയിച്ചു. തൃശ്ശൂരിനെ എടുത്ത് നോക്കുമ്പോൾ തൃശ്ശൂരിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം അവിടുത്തെ ഒന്ന് പൂരം നന്നായി ബാധിച്ചിട്ടുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. അവസാന ഘട്ടം വരെ നല്ല ടൈറ്റ് ഫൈറ്റ് തന്നെയായിരുന്നു. നമ്മൾ തുടക്കം തൊട്ടേ നമ്മൾ പ്രവചിച്ചുകൊണ്ടിരുന്നത്, ഞാനൊക്കെ പ്രതീക്ഷിച്ചിരുന്നത് പിന്നെ അതായത് കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്ത് പോകുമെന്നുള്ളതിലൊരു സംശയം ഉണ്ടായിരുന്നില്ലേ.
നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നത് സുരേഷ് ഗോപി അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടാൽ അതിന്റെ ഉത്തരവാദി പിണറായി വിജയനാണ്.
പിണറായി വിജയനാണ് നമ്മൾ പറഞ്ഞു. അത് തന്നെയാണ് സംഭവിച്ചത്. കാരണം പൂരം നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. പിന്നെ സുരേഷ് ഗോപിയുടെ പല കാര്യങ്ങൾക്കകത്തും നമ്മൾ ഇന്ന് പിന്നെ ചിലപ്പോൾ ചിലപ്പോൾ ഓവറാക്കുന്നുണ്ട്, ചിലപ്പോൾ ഒരു ഓവർ ആക്ടിങ് വരുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴും സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നന്നായിട്ട് അദ്ദേഹത്തോട് അനുഭാവം ഉണ്ടായിരുന്നു. കാരണം തുടർച്ചയായും മൂന്നാം വട്ടമാണ് തൃശ്ശൂരിൻ്റെ മണ്ണിൽ മത്സരിക്കുന്നത്. ആദ്യം രണ്ടായിരത്തി പത്തൊമ്പതിൽ പാർലമെൻറ്റിലേക്ക് മത്സരിക്കുന്നു, പരാജയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിയമസഭയിലേക്ക് മത്സരിക്കുന്നു, പരാജയപ്പെടുന്നു. അപ്പോൾ ഉള്ളൊരു സഹാനുഭൂതിയുണ്ട്. എന്നിട്ടും ആ മനുഷ്യൻ അവിടെ തന്നെ പോയി നിൽക്കുക. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ അമേത്തിയിലേക്ക് പിന്നെ പോയ സ്മൃതി ഇറാനി അന്ന് അവിടെ രാജീവ് ഗാന്ധിയോട് ക്ഷമിക്കണം രാഹുൽ ഗാന്ധിയോട് പരാജയപ്പെടുന്നു. പക്ഷേ അഞ്ച് വർഷം അവരുടെ പിന്നെ സാന്നിധ്യം, പ്രസൻസ് അവിടെ പിന്നിട്ടുണ്ടായി.
അ- അങ്ങനെ വന്നപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. ആ ടാ- മണ്ഡലം ടാർഗറ്റ് ചെയ്യുക, അത് അഞ്ച് വർഷങ്ങൾക്കപ്പുറം പിടിച്ചെടുക്കണം എന്നുള്ള ഒരു പിന്നെ ഏഹ്, പിന്നെ അസൈൻമെൻറ്റാണ് അവർക്ക് ബി ജെ പി കേന്ദ്ര നേതൃത്വം കൊടുത്തത്. അതിലവർ വിജയിച്ചു, രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയിച്ചു. പിന്നെ കയ്യിലിരിപ്പിൻ്റെ ഗുണം കൊണ്ടാണ് ഇത്തവണ തോറ്റുപോയത്. കാരണം ഭയങ്കര പുച്ഛം, അഹങ്കാരം, എതിർസ്ഥാനാർത്ഥിയോടൊരു പ്രതിപക്ഷ ബഹുമാനം ഇല്ലാതെ ആക്ഷേപിക്കുക, പിയൂണാണ്, ചായക്കാരനാണ് എന്നൊക്കെ പറഞ്ഞ്, വേലക്കാരനാണെന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിക്കുക ഒക്കെ രാഷ്ട്രീയത്തിൽ ഒരു മുതിർന്ന നേതാവിൽ നിന്ന് വരാൻ പാടില്ല. ഒരു മുതിർന്ന നേതാവല്ല, മൂക്കാതെ പഴുത്ത സാധനമോ, നാൽപ്പത്തെട്ട് വയസ്സേ ഉള്ളൂ. അതാണ് അതിൻ്റെ അഹങ്കാരം. പിന്നെ പാർലമെൻറ്റിലെ ചർച്ചകൾക്കകത്താണെങ്കിലും ഭയങ്കര സീരിയലിൽ അഭിനയിക്കുന്ന മാതിരി ഓവർ ആക്ടിങ്. പുള്ളിക്കാരിക്ക് പറ്റിയ പണി സീരിയലൊക്കെയാണ്. ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ രാജ്യസഭയിൽ കൂടെ പോ- പോലും കൊണ്ടുവന്ന് മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ പാടില്ലാത്തൊരു സാധനമാണ് ഈ സ്മൃതി ഇറാനി. പോട്ടെ, നമ്മൾ മുമ്പും പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ രമ്യ ഹരിദാസോട് തോറ്റതും അഹങ്കാരം കൊണ്ടാണ്. ഇതേപോലെയുള്ള കുറേ അഹങ്കാരികളുണ്ടായിരുന്നു, അവരെല്ലാം മൂലയ്ക്കായി കഴിഞ്ഞു. അടുത്തത് ഇപ്പം അവിടെ സ്മൃതി ഇറാനി അങ്ങനെ രണ്ടായിരത്തി പതിനാലിൽ തോറ്റെങ്കിലും അഞ്ച് വർഷം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് വിജയിച്ചെന്ന് പറഞ്ഞു. ഇതേപോലെ തന്നെയായിരുന്നു ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കരുനാഗപ്പള്ളിയിൽ അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാവായിട്ടുള്ള സി ആർ മഹേഷ് മത്സരിക്കുന്നു. മഹേഷ് തോറ്റെങ്കിലും ആ മണ്ഡലം വിട്ടില്ല. മഹേഷ് ഒരു എം എൽ എ എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതിനേക്കാൾ ശക്തമായിട്ട് ആ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് അവിടുത്തെ എല്ലാ മുക്കിലും മൂലയിലും ഏത് കാര്യത്തിനെത്തി ഉള്ള കല്യാണത്തിനും മരണത്തിനും ബാക്കിയുള്ള കാര്യങ്ങളിലും നാട്ടിലെന്തെങ്കിലും വിഷയം ഉണ്ടാകുമ്പോഴും പ്രളയ സമയത്തും വരൾച്ച സമയത്തും ഒക്കെ നിരന്തര സാന്നിധ്യമായിട്ട് അവിടെ രാഷ്ട്രീയ പ്ര- ആ മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. അതിൻ്റെ ഗുണം കിട്ടി. രണ്ടായിരത്തി ഇരുപത്തൊന്നില് മഹേഷ് അവിടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ജയിക്കുക ആ മണ്ഡലത്തിൻ്റെ. അതും ഇത്ര വലിയ ഇടത് തരംഗത്തിൽ ആടി വലഞ്ഞു പോകുന്ന ഈ കപ്പൽ ആ- പിന്നെ ആ, ആടി വലയുകയില്ല എന്ന് അവർ പറഞ്ഞത് ശരിയാ, അന്ന് വീണ ജോർജ് പറഞ്ഞത്. ഇപ്പം പിന്നെ കപ്പലാകാ പിന്നെ ആടി വലയല്ല, മഞ്ഞുമലയിൽ ഇടിച്ച് തകർന്ന ടൈറ്റാനിക്കിൻ്റെ മാതിരിയുള്ള ദുരന്തത്തിലേക്ക് കപ്പലെത്തിക്കഴിഞ്ഞു. പക്ഷേ അന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മത്സരിക്കുമ്പം സംസ്ഥാനത്താകെയുള്ള ഇടത് തരംഗത്തിൽ യു ഡി എഫ് ആകെ ആടി വലഞ്ഞ് തകർന്നു പോകുമ്പം ആ തകർച്ചയ്ക്കിടയിലും തലയുയർത്തി നിന്ന ഒരാളാണ് മഹേഷ്. അപ്പുറത്ത് ഇപ്പോൾ കുണ്ടറയിലെ വിജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ അർത്ഥത്തിൽ കാണണം. കാരണം കുണ്ടറയിൽ വിശ്വ വിശ്വനാഥ് വിജയിക്കുന്നു പറഞ്ഞാൽ മേഴ്സിക്കുട്ടി അമ്മയ്ക്കെതിരെയായിരുന്നു ഈ ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടും ബാക്കിയുള്ള എം സി സിയുടെ കരാറുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള ആക്ഷേപങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സി ആർ മഹേഷ് അവിടെ അഞ്ച് വർഷം കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഗുണമാണ് കിട്ടിയത്. സെയിം അനുഭവമായിരുന്നു സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം. സുരേഷ് ഗോപി രണ്ടായിരത്തി പത്തൊമ്പതിൽ പരാജയപ്പെടുമ്പം ഞാൻ പറഞ്ഞു പിന്നെ അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തോറ്റിട്ടും തൃശ്ശൂർ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ അവിടെ ബി ജെ പി അദ്ദേഹത്തിന് നിർദ്ദേശം നൽകുന്നു. കരുവന്നൂർ ബാങ്ക് വിഷയത്തിൽ ഉൾപ്പെടെ മറ്റു പിന്നെ ആ ഒരു പാർട്ടി സ്റ്റൈലല്ല പുള്ളിയുടെ എന്നുള്ളത്. കാരണം പുള്ളി പാർട്ടി കേഡറൊന്നുമല്ല, പാർട്ടി പൊളിറ്റീഷ്യനല്ല. അതിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും പക്ഷേ സംഘടനാ മിഷനറി ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവിടെ അദ്ദേഹത്തിനൊരു ഇമേജ് പിന്നെ ബിൽഡപ്പ് ചെയ്തെടുക്കാൻ പറ്റി. എല്ലാ വിഷയങ്ങളിലും ജനകീയ വിഷയങ്ങളിൽ ഇടപെടുന്നു, പൊതു വിഷയങ്ങൾക്കകത്ത് ഇടപെടുന്നു എന്നുള്ള പ്രതീതി ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു, പ്രസൻസ് ഉണ്ടായിരുന്നു അവിടെ. അതിനിടയിൽ കൂടെ കല്യാണത്തിന് മോദി വരുന്നു, അത് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിനായിട്ട് മാറ്റി. മാത്രമല്ല ആ വിവാഹത്തിൽ കേരളത്തിലെ എല്ലാ അറിയപ്പെടുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ പങ്കെടുപ്പിക്കാൻ പറ്റി, ചലച്ചിത്ര മേഖലയെ ഒന്നാകെ എത്തിക്കാൻ പറ്റി. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ആ താരത്തിളക്കം കൂടെ അവിടെ മാർക്കറ്റ് ചെയ്യാൻ പറ്റി. ഒന്ന്. പിന്നെ ഇപ്പോൾ ഈ കിരീട വിവാദം, കിരീട വിവാദം എന്ന് പറഞ്ഞാൽ കിരീടം എങ്ങനെ വലിയ കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ ഇല്ല എന്നൊക്കെയുള്ളത് വേറെ കാര്യം. പക്ഷേ എനിക്ക് തോന്നുന്നു പുള്ളി ഏ, പിന്നെ ഈ അവിടുത്തെ മറ്റേ ഏ, ഏതാണ് ലൂർദ് മാതാവിൻ്റെ ലൂർദ് മാതാവിൻ്റെ വിശ്വാസി തന്നെയാണ്. ലൂർദ് മാതാവിനാണ് കിരീടം കൊടുത്തത്. കാരണം ഇലക്ഷന് ശേഷവും വിജയത്തിന് ശേഷവും സുരേഷ് ഗോപി പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ലൂർദ് മാതാവിൻ്റെ അനുഗ്രഹം, പിന്നെ മറ്റേ ഹൈന്ദവ ദൈവങ്ങളുടെ അനുഗ്രഹം. അപ്പോൾ ഹിന്ദുമതത്തിനകത്ത് ക്രിസ്തു പിള്ള ഒരു ഹിന്ദുമത വിശ്വാസിക്ക് ക്രിസ്തുമത വിശ്വാസിയുമാകാം എന്നുള്ളതിന് വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ബഹുദൈവങ്ങളെ ആരാധിക്കുന്ന ഒരു സ്ട്രക്ചറുള്ള മതമാണ് ഹിന്ദുമതം. അതുകൊണ്ട് തന്നെ അത് അതിനകത്ത് പ്രശ്നമില്ല. അതേസമയം ഒരു ക്രിസ്തുമത വിശ്വാസി വേറെ ശ്രീകൃഷ്ണനെ ഇവരൊക്കെ ആരാധിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഇസ്ലാം മത വിശ്വാസി ക്രിസ്തുവിനെ ആരാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതിനകത്തൊരു വൈരുദ്ധ്യമുണ്ട്. കാരണം ഏകദൈവ വിശ്വാസത്തിൽ നിൽക്കുന്നവരാണ്. മറ്റേതങ്ങനെയല്ല. പിന്നെ എന്താ മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ട് എന്നൊക്കെയല്ലേ പറയുന്നത് അല്ലേ അഭിഷേക്, അങ്ങനെയല്ലേ പറയാറുള്ളത്. അപ്പോൾ ആ ഒരു സ്ട്രക്ചറിനകത്ത് അത് സ്വീകാര്യമാണ്. അപ്പം ഈ രീതിയിൽ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഇടയിലേക്കും അദ്ദേഹത്തിന് കടന്നു ചെല്ലാൻ കഴിഞ്ഞു. പിന്നെ അദ്ദേഹം സെക്കുലറാണ്, അതിനകത്തൊന്നും സംശയമില്ല. പിന്നെ കുറേ ഒരു പക്ഷേ ഇതിൽ പിന്നെ പുള്ളിയുടെ പിന്നെ വിജയം പൂരത്തിന് മുമ്പ് പുള്ളി പരാജയപ്പെട്ട് വി എസ് സുനിൽകുമാർ ഒന്നാം സ്ഥാനത്തെത്തുമെന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. കാരണം എന്താ വെച്ചാൽ ഒന്ന് ഈ വിഷു കൈനീട്ടം കൊടുക്കുമ്പോഴുള്ള പരിപാടി, പിന്നെ ഇതെടുക്കുന്നു, ഈ സംസാരിക്കുമ്പോൾ എങ്ങനെ സംസാരിക്കേണ്ടതെന്നുള്ള ഒരു ഇമ്മച്ചുറായിട്ട് പലപ്പോഴും സംസാരിച്ചു പോകുന്നു. ഇവളുടെ ബ്ലഡിലുള്ളതാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല എങ്ങനെ വീട്ടിലെങ്ങനെയാണെന്നൊന്നും അറിയില്ല. പക്ഷേ പൊതുവേ ഉള്ളാകുമ്പോൾ പലപ്പോഴും അബദ്ധങ്ങളും പിന്നെ വിവരക്കേടുകളും പറഞ്ഞു പോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കുഴപ്പങ്ങളുണ്ടായിരുന്നു എന്നുണ്ടെങ്കിലും അതിനെ പൂരം കൊണ്ട് മറികടന്നു. അതുകൊണ്ടാണ് നമ്മൾ തുടക്കത്തിലേ പറഞ്ഞത് പൂരം വലിയൊരു എഫക്റ്റായിരിക്കും. പൂരം പിന്നെ ഈ പിന്നെ കുളമാക്കിയത് ഞാനിപ്പോഴും ബലമായി സംശയിക്കുന്നു. കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശം സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെ കൊണ്ട് ഇങ്ങനെ കെണിയിൽ നിൽക്കുന്ന ട്രാപ്പിൽ നിൽക്കുകയാണ് പിണറായി വിജയൻ നടത്തിച്ചതാണോ എന്നെനിക്ക് സംശയിക്കുന്നുണ്ട്. മനഃപൂർവ്വം പിന്നെ കമ്മീഷണർക്ക് നിർദ്ദേശം കൊടുത്ത് അങ്ങനെ ചെയ്തതാണെന്ന് കാരണം അതിനുശേഷം പിന്നീട് ഇതിനെക്കുറിച്ച് ആർക്കും ഒന്നും പറയുന്നില്ല. പൂരം തൃശ്ശൂർ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും സുരേഷ് ഗോപിയുടെ വിജയം എന്ന് പറയുന്നത് നല്ലൊരു വിജയം തന്നെയാണ്. പത്തെഴുപത്തയ്യായിരം വോട്ടിന് ജയിക്കുന്നു. പിന്നെ ഇപ്പോൾ ഇന്നലെ ഇപ്പം ഡൽഹിക്ക് പോയിട്ടുണ്ട്. പിന്നെ ഈ കേന്ദ്രമന്ത്രി ആവാൻ സാധ്യതയുണ്ട് എന്ന് കേൾക്കുന്നു. സഹമന്ത്രി സ്ഥാനം കിട്ടുള്ളൂ. ക്യാബിനറ്റ് പദവിയിലേക്കൊന്നും ചിലപ്പോൾ സുരേഷ് ഗോപി ഒരു കന്നിക്കാരൻ എന്നുള്ള രീതിയിൽ കൊണ്ടുവരില്ല. ഒരു കാരണം ഒരു സഹമന്ത്രി സ്ഥാനം കൊടുത്ത്, കാരണം ബേസിക്കലി പൊളിറ്റീഷ്യൻ അല്ലാത്തതുകൊണ്ട് തന്നെ, പൊളിറ്റീഷ്യനും അല്ല, അഡ്മിനിസ്ട്രേഷൻ കപ്പാസിറ്റി ഇതുവരെ തെളിയിച്ചിട്ടുമില്ല. അപ്പോൾ ജയശങ്കർ വന്നു, അതേപോലെ തന്നെ അശ്വിനി വൈഷ്ണവ് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ ശേഷി തെളിയിച്ചിട്ടുള്ള പല മേഖലകളിൽ. ഇപ്പോൾ മൻമോഹൻ സിംഗിനെ റാവു ധനകാര്യ വകുപ്പ് മന്ത്രിയാകുമ്പോഴും അദ്ദേഹം അതിനു മുമ്പ് ആർ ബി ഐയുടെ ഗവർണറായിരുന്ന ആളാണ്. ഇദ്ദേഹം സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ, സംഘടനാ രംഗത്ത് പ്രവർത്തിച്ചിട്ടില്ല. അത് പോരായ്മയല്ല. പക്ഷേ അദ്ദേഹം എങ്ങനെയാണ്, നല്ല കോർഡിനേറ്ററാണോ അഡ്മിനിസ്ട്രേറ്ററാണോ അതോ ഇങ്ങനെ ഒരു ഒറ്റയാനെ പോലെ പോവുകയുള്ളൂ എന്നുള്ളതൊക്കെ പരീക്ഷിച്ചതിന് ശേഷം ക്യാബിനറ്റ് റാങ്ക് കൊടുക്കുള്ളൂ. പക്ഷേ സഹമന്ത്രി സ്ഥാനം എന്നുള്ളത് ഉറപ്പിക്കാം എന്ന് തന്നെ വിശ്വസിക്കുന്നു. അത് കേരളത്തിൻ്റെ ഒരു പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിലേക്ക് കേരളത്തെ ലീഡ് ചെയ്യാനുള്ള ഉത്തരവാദിത്വമായിട്ട് വരും. കാരണം ഇപ്പോഴത്തെ സ്ഥിതി പോവുകയാണെങ്കിൽ സുരേഷ് ഗോപി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അവർ കേരളത്തിലെ അവരുടെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ്റെ ഐക്കോണിക് ഫിഗറായിട്ട് മാറുകയും ഒരു ഭാവി മുഖ്യമന്ത്രി എന്ന രീതിയിൽ ഉയർത്തിക്കാട്ടപ്പെടുകയും ചെയ്യും. അത് ബി ജെ പിക്ക് അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും, ഒരുപാട് പേരെ നിരാശരാക്കും. വേണ്ട, എന്നാലും പിന്നെ ഒന്നുമില്ലാത്തടത്ത് അവർക്കൊക്കെ ക്യാബിനറ്റ് പിന്നെ അങ്ങനെ പിന്നെ എം എൽ എമാരായിട്ടും ജയിച്ചു വളർന്നാൽ മതി. എന്നാൽ ഇപ്പം കാരണം പത്ത് പതിനൊന്ന് സീറ്റിലോളം പിന്നെ പതിനൊന്ന് സീറ്റിലേറെ പിന്നെ ബി ജെ പി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട് മണ്ഡലങ്ങളിൽ.
ഒരുപാട് സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു ട്രെൻഡാണ്. നിയമസഭയിലേക്ക് അവർക്ക് ആഞ്ഞു ശ്രമിച്ചാൽ കിട്ടാവുന്നതാണ്. അതിന് മുമ്പ് നിർത്താൻ പറ്റുന്ന ജനകീയ മുഖം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സ്ഥിതിയിൽ എന്തായിരുന്നാലും സുരേഷ് ഗോപിയാണ്. പിന്നെ ഇതിൻ്റെ വേറെ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം നിരന്തര പീഡനത്തിന് പിന്നെ അധിക്ഷേപത്തിനും ഇരയാവുന്ന ആളുകളോട് സഹതാപം ഉണ്ടാവും. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ സ്മൃതി ഇറാനിയും അദ്ദേഹത്തിൻ്റെ എതിരായിട്ട് മത്സരിച്ച കിഷോരി ലാൽ ശർമ്മ അദ്ദേഹത്തെ അധിക്ഷേപിക്കുകയായിരുന്നു.
കിഷോർലാൽ ശർമ്മ
ചായക്കാ വേ വേലക്കാരനാണ്, പിന്നെ ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ പുച്ഛിച്ച് തള്ളുക. ഒരു കേന്ദ്രമന്ത്രിയാണ്. അവരിങ്ങനെ കിടന്ന് നിരന്തരമായി ഒരാളെക്കുറിച്ച് ഇങ്ങനെ ആക്ഷേപങ്ങൾ പറയുമ്പം നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാവും. പണ്ട് പരനാറി പ്രയോഗം പ്രേമചന്ദ്രനെതിരെ നടത്തിയപ്പോൾ അത് വോട്ടായിട്ട് മാറി. രമ്യ ഹരിദാസിനെതിരെ വിജയരാഘവൻ അശ്ലീല ചൊവ്വയുള്ള ലൈംഗിക അധിക്ഷേപം നടത്തിയപ്പം രമ്യയ്ക്ക് ഒരു ഒരു ലക്ഷം വോട്ട് വിജയരാഘവൻ പിടിച്ചു കൊടുത്തു. ഇപ്പുറത്ത് പിണറായി വിജയൻ ഒരു അമ്പതിനായിരം വോട്ട് പ്രേമചന്ദ്രന് പിടിച്ചു കൊടുത്തു. ഇതേ പണിയാണ് കിഷോരി ലാൽ ശർമ്മയെ വിജയിപ്പിച്ചത്. ഇവരുടെ അഹങ്കാരവും വിഡ്ഢിമായത്വവും കൊണ്ടായിരുന്നു, അധിക്ഷേപങ്ങളായിരുന്നു. അങ്ങനെ അധിക്ഷേപിക്കപ്പെടുന്ന ആളോട് നമുക്കൊരു സഹാനുഭൂതി ഉണ്ടാവും. അത് വോട്ടർമാരുടെ ഇടയിൽ പിന്നെ നെഗറ്റീവ് എഫക്റ്റാണ് ഉണ്ടാക്കുക. അവർക്ക് അനുകൂലമായിട്ട് ഇവർക്ക് സ്മൃതിക്ക് ചെയ്യാൻ കരുതിയ ആൾക്കാർ പോലും ഈ വർത്തമാനം കേൾക്കുമ്പോൾ ഇവർക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാണല്ലോ, ഒന്ന് അപ്പുറത്ത് കൊടുക്കുക പാവം എന്നുള്ള തോന്നൽ വരും. സുരേഷ് നരേന്ദ്രമോദിക്ക് ഇത് ഇതിൻ്റെ ഒരു ഗുണഭോക്താവാണ്. നിരന്തരമായി നരഭോജി, പിന്നെ തൃശൂലം കൊണ്ട് ഗർഭിണിയുടെ വയറുകുത്തി തുറന്നു എന്നൊക്കെ പറഞ്ഞ എല്ലാ കഥകൾ, ഈ കെട്ടുകഥകളെല്ലാം പ്രചരിപ്പിച്ച് ഇയാളെ അധിക്ഷേപിച്ച് അധിക്ഷേപിച്ച് നമ്മുടെ വി എസ് പോലും അദ്ദേഹത്തിൻ്റെ കൂടെ മുഖ്യമന്ത്രിമാരുടെ സമ്മേളനം നടന്നപ്പോൾ ഫോട്ടോ എടുക്കാൻ നേരത്തെ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് നിന്ന് കൊടുക്കാതിരുന്നു. ഈ രീതിയിൽ അമേരിക്ക വിസ നിഷേധിക്കുന്നു. കാരണം ഈ ഗുജറാത്ത് കലാപത്തെക്കുറിച്ചിട്ടുള്ള ഒരുപാട് പിന്നെ കുറേ മസാലയൊക്കെ ചേർത്ത് നല്ല രീതിയിലുള്ള കഥകൾ അവതരിപ്പിച്ചപ്പം അമേരിക്ക പോലും അത് പിന്നെ അതിൻ്റെ അടിസ്ഥാനത്തിൽ വിസ നിഷേധിച്ചൊരു സമയമുണ്ട്. പിന്നീട് അതേ അമേരിക്കയ്ക്ക് ഇദ്ദേഹത്തെ സ്വീകരിച്ചു കൊണ്ട് ആനയിക്കേണ്ടി വന്ന,
അദ്ദേഹം പ്രധാനമന്ത്രിയായി പിന്നീട് അടുത്ത സ്വാതന്ത്ര്യദിനത്തിൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്നു ഇന്ത്യയുടെ അതിഥി.
അതെ, അതുമാത്രമല്ല ഇതേ അമേരിക്ക അദ്ദേഹത്തെ പിന്നെ റെഡ് കാർപ്പറ്റ് വിരിച്ച് പിന്നെ അമേരിക്കയിൽ ഏറ്റവും വലിയ വേറൊരു രാഷ്ട്രത്തലവൻ വന്നിട്ട് ഏറ്റവും വലിയ പൊതുസമ്മേളനങ്ങളെ അഭിസംബോധന ചെയ്തത് നരേന്ദ്രമോദി മാത്രമാണ് അമേരിക്കൻ ഐക്യനാടുകളുടെ ചരിത്രത്തിൽ. അതൊക്കെ അവർക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇദ്ദേഹം അധിക്ഷേപങ്ങൾക്കിരയാവുന്നു, പിന്നെ ഇദ്ദേഹത്തെ അത്ര അയിത്തം കൽപ്പിക്കുന്നു. അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവുന്ന ഘട്ടം വരുമ്പോൾ നിതീഷ് കുമാർ പോലും മോദിയെ ഞാൻ അംഗീകരിക്കില്ല, വേറെ ആരെങ്കിലും അംഗീകരിക്കുള്ളൂ എന്ന് പറയുന്നു. മോദിയെ ഉയർത്തിക്കാട്ടുമ്പോൾ മുന്നണി വിട്ടുപോകുന്നു. അങ്ങനെ വരുമ്പോൾ എന്താണ് ഇദ്ദേഹത്തെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നുള്ള തോന്നൽ വരികയും ആളുകളുടെ ഇടയിൽ ഈ ക്യാമ്പയിൻ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും മോദിക്ക് അനുകൂലമായിട്ട് തരംഗം ഉണ്ടാവുകയും ചെയ്തു. സമാനമായ അവസ്ഥയിൽ ചാണകസംഘി, അടിമഗോപി, ഉള്ള ഈ ഈ സൈബർ സഖാക്കളുടെ പരിപാടി അടിമഗോപി, അതായത് നരേന്ദ്രമോദിയുടെ പിന്നെ അവിടെ ഉള്ള വിശ്വസ്തതയും കൂറും ഇവർ ഇവരാണ് സത്യത്തിൽ അടിമകൾ. ഇവർ സ്വന്തം മസ്തിഷ്കം കൊണ്ട് ചിന്തിക്കാത്തവരാ, പൊട്ടന്മാർ. ഇവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഗോവിന്ദമാഷ് കൊടുക്കുന്ന ക്യാപ്സൂളും പിഴുങ്ങിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരായി. ഇത് പ്രചരിപ്പിക്കുക എന്നുള്ളത് മാത്രം. സ്വന്തം തല കൊണ്ട് ചിന്തിക്കുകയും സ്വന്തം കണ്ണുകൊണ്ട് പിന്നെ ലോകത്തെ കാണുകയും ഒന്നും ചെയ്യാതെ സ്വന്തം നാക്കുകൊണ്ട് സംസാരിക്കുക പോലും ചെയ്യാതെ ഇവന്മാർ പറഞ്ഞു കൊടുക്കുന്ന വാക്ക് അതേപോലെ ഉരുവിടുന്ന ആൾക്കാരാണ് ഈ പിന്നെ സൈബർ കമ്പികളെന്ന് പറയുന്നത്. ഇവരിങ്ങനെ അടിമഗോപി, ചാണകസംഘി എന്നൊക്കെ പറഞ്ഞ് പിന്നെ ക്രിസംഗി എന്നൊക്കെ വിളിച്ചിട്ട് ഇപ്പോൾ ക്രിസ്ത്യാനികളെ മുഴുവൻ പിന്നെ ക്രിസംഗി എന്ന് വിളിച്ച് വിളിച്ച് അവർ കരുതും. ഇവർ ശരിയായ ഒരു അഭിപ്രായം പറയുമ്പോൾ ഇപ്പം എനിക്ക് പിന്നെ ചാപ്പ കുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മളൊരു കാര്യം നമുക്ക് ബോധ്യമുള്ള നേരെന്ന് തോന്നുന്ന ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ നമ്മളെ ക്രിസംഗി എന്ന് വിളിക്കുമ്പം അത് ശരി, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവർ നമ്മൾ കരുതിയ പോലെയല്ലോ, ഈ സംഖ്യകളെന്ന് പറഞ്ഞാലും നേര് പറയുന്നവരാണെന്നുള്ളൊരു വ്യാഖ്യാനം വരും. നമ്മൾ പറയുന്നത് നേരാ, നമുക്ക് ബോധ്യമുള്ളതാണ്. അപ്പം നമ്മളെ സംഗീതം പറയുമ്പോൾ
സന്തോഷ് ജോർജ് കുളങ്ങരയടക്കം ഈ പേര് കേട്ടവരാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയടക്കം ഈ പേര് കേട്ടവരാണ്.
ആ അതെ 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 സന്തോഷ് ജോർജ് കുളങ്ങരയുടെയൊക്കെ പിന്നെ ഒരു നിലവാരത്തിലേക്ക് യുവമാർക്ക് എത്ര ജന്മം ജനിച്ചാലും പോകാൻ പറ്റത്തില്ല.
പക്ഷെ അദ്ദേഹം ക്രിസംഗിയാണ്.
അതെ, അതാണ്. ഇപ്പോൾ വിനായകൻ എന്തെല്ലാം പറഞ്ഞു സന്തോഷ് ജോർജ് കുളങ്ങരയെക്കുറിച്ച്, അയാൾ സമൂഹത്തെ വഴിതെറ്റിക്കുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങര എത്തിസ്റ്റാണ്. ഞാൻ സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു പിന്നെ ഒരു ബൈറ്റ് കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇവിടെ മനുഷ്യനെ പിന്നെ ഈ ദുരിതങ്ങളിലാക്കുന്ന ഈ കൊച്ചു കുഞ്ഞുങ്ങളെ വരെ പിന്നെ ഈ പ്രകൃതി ദുരന്തങ്ങളിൽ കൊല്ലുന്ന, അവിടെ അവിടെ ഒന്നും സംരക്ഷകനായി കാണാനില്ലാത്ത ഒരു ദൈവം പിന്നെ മരിച്ചു കഴിഞ്ഞിട്ട് എന്ത് കുന്തം ചെയ്യുമെന്നാണ്, എന്ത് കോപ്പം ഉണ്ടാക്കുന്നതെന്നുള്ളതാണ് ചോദിച്ചത്. ഇത് ചോദിച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പം അദ്ദേഹം വളരെ കൃത്യമായി യുക്തിപൂർവ്വം ചിന്തിക്കുകയും അവതരിപ്പിക്കുക. ലോകം കണ്ട മനുഷ്യനാണ്, എല്ലാ വിഷയത്തിനകത്തും കൃത്യമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലൊക്കെ ഇറങ്ങിയോ പിന്നെ ഒരു പിന്നെ ഏതെങ്കിലും പാർട്ടിയിൽ ചേരാൻ തയ്യാറാവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെല്ലാം ഓഫർ കിട്ടും. കാരണം വലിയ ഇൻഫ്ലുവൻസറാണ്, പോസിറ്റീവായിട്ടാണ് അത് ഉപയോഗിക്കുന്നത്. ഇവിടെ പല ഇൻഫ്ലുവൻസേഴ്സും പിന്നെ ഇപ്പോൾ ഏതാണ് ദിയാസാനയോ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം ഉണ്ടല്ലോ. പിന്നെ മിക്ക മിമിക്കാൻ ഭാര്യ നാടകം കളിച്ച് വന്നിട്ടുള്ള ഹനാൻ എന്നൊക്കെ പറഞ്ഞൊക്കെ എല്ലാ ഉദ്ദേശം വേറെയാണ്.
ഹനാൻ.
രീതിയിൽ അടിമഗോപി മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചാണകസംഖ്യ എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഭാഗമായി ആളുകളുടെ ഇടയിൽ സഹതാപതരംഗം ഉണ്ടായിട്ടുണ്ട് അദ്ദേഹത്തിന്. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞില്ല, അവിടെ കേന്ദ്രീകരിച്ച് ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിക്കാൻ പറ്റി, അവിടുത്തെ വിഷയങ്ങൾക്കകത്ത് നിരന്തരമായിട്ട് ഇടപെടാൻ പറ്റി. അവിടെ ഒരു പക്ഷേ അദ്ദേഹം ഈ ഭരത്ചന്ദ്രൻ I P എസിൻ്റെ ഹാങ് ഓവറിലുള്ള കുറച്ച് കാട്ടിക്കൂട്ടലുകളും കൂടി കുറച്ചിരുന്നെങ്കിൽ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിനപ്പുറം പോകുമായിരുന്നായിരുന്നു. കാരണം പൂരം ആണ് ഇതിപ്പോൾ പൂരത്തിൻ്റെ പേര് കിട്ടിയതാണ്. അതിനപ്പുറത്ത് പിന്നെ വലിയ രീതിയിലുള്ള ഒരു വിജയം അദ്ദേഹത്തിന് പറ്റുമായിരുന്നു. ഞാൻ ആദ്യം തുടക്കത്തിലേ പറഞ്ഞത് പുള്ളി വാ തുറക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞത്. പുള്ളി ഞാൻ പല ബി ജെ പി നേതാക്കന്മാരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് പുള്ളിയോട് സംസാരിച്ചില്ലേ വാ തുറക്കാതിരുന്നൂടെ എന്ന്. അപ്പോൾ പക്ഷേ എന്തായിരുന്നാലും നല്ലൊരു വിജയമാണ് നേടിയത്. അദ്ദേഹം പിന്നെ ഒരു കാര്യമുണ്ട്, കറപ്റ്റഡല്ല, വേറെ കാര്യമില്ല, സത്യസന്ധനാണ്. പിന്നെ മരിച്ച് ചെറുപ്പത്തിൽ മരി നഷ്ടപ്പെട്ടു പോയ മോൾ ലക്ഷ്മിയുടെ ആ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ ഇപ്പോൾ പോയി ഇപ്പോഴും ജീവിച്ചിരിക്കുകയും ആ മകൾക്ക് വേണ്ടിയിട്ട് മകളുടെ പേരിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ഉണ്ടായിട്ട് ഒരുപാട് ഒരുപാട് നിരാലംബരുടെ നിരാശ്രയരായ മനുഷ്യരുടെ കണ്ണീരൊപ്പുകയും അഗതികളുടെ കണ്ണീരൊപ്പുകയും ഒക്കെ ചെയ്യുകയും അങ്ങനെ ഹൃദയവിശുദ്ധിയുള്ള ഒരാളാണ്. പക്ഷേ വാ തുറന്നാൽ ചിലപ്പം അതിനകത്തൊരു കുറച്ചുകൂടി ഒരു മിതത്വം പാലിക്കുകയും കുറച്ചുകൂടി ഡിപ്ലോമസി കാണിക്കേണ്ടടുത്ത് ഡിപ്ലോമസി കാണിക്കണം എന്നുള്ള ഒരു രീതിയിലേക്ക് പോവുകയും വൈകാരികമായി പിന്നെ പ്രതികരിക്കാതിരിക്കുകയും ഓവർ ആക്ടിങ് ആയിട്ടുള്ള ഫേഷ്യൽ എക്സ്പ്രഷൻസ് വരാതിരിക്കുകയും വോയിസ് മോഡുലേഷനകത്തും ആ ഓവർ ആക്ടിങ് വരുന്നുണ്ട്. പലതും പറയും, ഈ സിനിമാ ഡയലോഗ് പറയുന്ന പോലെ പറയുന്നത്, അതിനകത്ത് അതൊന്നും ജെനുവിനായിട്ട് വരുന്ന പിന്നെ ഈ പദവി സിനിമയിൽ അഭിനയിച്ച് അഭിനയിച്ച അത് കയറി തലയ്ക്ക് പിടിച്ചിട്ട് അങ്ങനെ ആയതാണോ എന്ന് നമുക്കറിയില്ല. ഇപ്പോൾ മിലിറ്ററിയിലൊക്കെ പോകുന്ന ആർമിയിലൊക്കെ പോകുന്ന ഓഫീസർമാർ, ഇപ്പോൾ കേണലായിട്ടോ ബ്രിഗേഡിയറായിട്ടൊക്കെ പ്രവർത്തിച്ച ആൾക്കാർ, അവർ റിട്ടയറൊക്കെ ആയി നാട്ടിൽ വന്നു കഴിഞ്ഞാലും വീട്ടിൽ പോലും ഇവരുടെ ഗൃഹഭരണത്തിൻ്റെ രീതി മിലിറ്ററി ഓഫീസർ സ്റ്റൈലായിരിക്കും. അത് ചില പഴയ കാലത്തെ ഹെഡ് മാസ്റ്റർമാരായിട്ട് റിട്ടയർ ചെയ്യുന്ന ആൾക്കാർക്ക് ഈ അസുഖം ഉണ്ടായിരുന്നു. ഇവർ കാരണം വെച്ചാൽ ഈ ആർമിയിലെ ചിട്ടയാണ് ഇവർ കുടുംബത്തിൽ കൊണ്ടുവരാൻ നോക്കും. ഇവർ വേറെ എവിടെയെങ്കിലും സ്ഥാപനം നടത്തുകയാണെങ്കിൽ അവിടെ സ്റ്റാഫിനോട് പെരുമാറുന്ന അങ്ങനെയായിരിക്കും. കാരണം മറ്റിടത്ത് അങ്ങനെയാണ്, മറ്റിടത്ത് തിരിച്ചൊന്നുമില്ല. ഒബേ ചെയ്യുക എന്നുള്ളതാണ് ആർമിയിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ കോർട്ട് മാർഷലിലേക്ക് പിന്നെ പോകും. പിന്നെ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ ഈ സിനിമയിൽ ഇങ്ങനെ അഭിനയിച്ച് ഇത്തരം കഥാപാത്രങ്ങൾ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ചും അതാണല്ലോ ഹിറ്റായൊരു സാധനം കമ്മീഷണർ. അപ്പം അത് പുള്ളി ഇപ്പോഴും യൂണിഫോം ഇല്ലെങ്കിലും കമ്മീഷണറാണെന്നുള്ള ധാരണയിൽ നിൽക്കുന്നു എന്നുള്ള തോന്നലിൽ നിന്ന് പുള്ളി മെല്ലെ മെല്ലെ ബോധപൂർവ്വം അതിൽ നിന്ന് മാറാൻ ശ്രമിക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇപ്പോഴത്തെ പോക്ക് പോയാൽ സി പി എം തിരുത്തിയിട്ടില്ലെങ്കിൽ, ഇപ്പോഴത്തെ ഇതേ വഴി തന്നെ പോവുകയാണെങ്കിൽ കോൺഗ്രസ് അധികാരത്തിൽ വരികയും അത് പിന്നെ യു ഡി എഫ് അധികാരത്തിൽ വരികയും ബി ജെ പി പ്രധാന പ്രതിപക്ഷമായിട്ട് മാറുകയും ചെയ്യാനുള്ള അവസരങ്ങൾ അവരുടെ മുമ്പിലുണ്ട്. അതിന് പറ്റിയ ബെസ്റ്റായിട്ട് മുമ്പിൽ നിർത്താൻ പറ്റിയ മുഖമാണ് പിന്നെ സുരേഷ് ഗോപി. അങ്ങനെ വന്നു കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി ഇക്ക ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാവാൻ ഉള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
എന്തായാലും എട്ടാം തീയതി കർത്തവ്യപഥിൽ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരമേൽക്കുകയാണ്. അപ്പോൾ സഹമന്ത്രിയായോ നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ സുരേഷ് ഗോപി എന്ന തൃശ്ശൂരിൽ നിന്നുള്ള ജനപ്രതിനിധി ഉണ്ടാവുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.